ഹലോ ഗൈസ്, ഈ കാണുന്നത് വെച്ചാൽ പാണ്ടിക്കാട് പയ്യാപറമ്പ് കണ്ടപ്പന്തുരുക ശ്രീ മഹാശിവക്ഷേത്രത്തിലെ സമൂഹ സദ്യയുടെ ഒരുക്കങ്ങളുണ്ടോ. സമയം ഇപ്പോൾ പുലർച്ചെ 4 മണിയാണ്. അപ്പോൾ സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയ ശേഷം ഞാനത് കിച്ചണിലോട്ട് പോയൊക്കെ വിചാരിച്ചു. നേരെ കിച്ചണിൽ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കിച്ചണിൽ നമ്മൾ ചെല്ലുമ്പോൾ പായസം ഉണ്ടെങ്കിൽ തിളച്ചുകൊണ്ടിരിക്കണേ. തിളച്ച പായസം ഇളക്കാതിരിക്കാൻ പറ്റില്ല, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ നല്ല ഇളക്കിക്കൊണ്ടിരിക്കണത്, ഒരു റെസ്റ്റില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പുറത്തെ പാത്രങ്ങൾ ഇതാണ് നമ്മൾ ചോറുള്ള ചെമ്പ് തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് നമ്മളെ സാമ്പാർ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാമ്പാർക്കുള്ള മസാലയാണ് ഈ ഗ്രൈൻഡറിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സാമ്പാറിൻ്റെ മസാല ഗ്രൈൻഡറിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വേറൊരു പായസം കൂടി ഉണ്ടോ. പായസം രണ്ട് ചെമ്പ് പായസം. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കും കേട്ടോ. പണി നിന്നിട്ടില്ല. സമയം ഇപ്പോൾ ഏകദേശം 4:10. ഇവിടെ ഉപ്പേരിക്കലൊക്കെ കായ അരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ബാക്കി അവർക്ക് ഇത് അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് അടുപ്പുകൾ. അടുപ്പ് നമ്മൾ കറികളെല്ലാം ഇവിടെ, കൂട്ടുകറികൾ അങ്ങനെയുള്ള കറികളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഒരുക്കങ്ങളുള്ള വീഡിയോ. അപ്പോൾ നമുക്കിതെല്ലാം ഒരുങ്ങി കഴിഞ്ഞ ശേഷം ഇനി ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയുമായി വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ സദ്യയൊക്കെ ഒരുങ്ങി സദ്യ കഴിക്കാൻ പോട്ടെ നമ്മൾ. അപ്പോൾ നമുക്ക് സദ്യക്ക് എന്തൊക്കെയെല്ലാം നോക്കാം ഐറ്റങ്ങൾ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചോറ് വരുന്നത് കേട്ടോ. ഇതാ ഇത് ചോറ് വന്ന്. ഇനി ബാക്കി എത്ര ഐറ്റങ്ങളെല്ലാം നോക്കാം. ഓക്കെ, ചോറ് വന്ന്, ഉപ്പേരി വന്ന്, അച്ചാർ വന്ന്, പുളിയഞ്ചി വന്ന്, എൽശ്ശേരി വന്ന്, അവിയൽ വന്ന്. നല്ല കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിയലൊക്കെ ഉണ്ടോ രണ്ടാമത്തെ തന്നിട്ട് നല്ല ക്വാളിറ്റി ക്വാണ്ടിറ്റി തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കിച്ചടി വന്ന്, അപ്പുറത്തുനിന്ന് തന്നെ വന്നല്ലോ, എന്താ കാണാത്തത്? അങ്ങനെ നമ്മളെ സാമ്പാറും വന്നിട്ടോ, പപ്പടം, അതായത് പായസം കൂടി വന്ന്. ഇതൊക്കെ കാണണം കേട്ടോ നമ്മളെ സദ്യ. അപ്പം നമ്മൾ നേരെ ഒരു ഗ്ലാസ് വെള്ളം കൂടി എടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ. അപ്പം ഇനി ഫുഡ് കഴിക്കണ തിരക്ക് നമുക്കൊന്ന് കാണാം. ഫുഡ് മേടിച്ചിട്ട് എല്ലാവർക്കും ഇരുന്ന് കഴിക്കാൻ വേണ്ടിയില്ല പന്തലിവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇരുന്ന് കഴിക്കുക. അതുപോലെ തന്നെ രണ്ടാമത് വാങ്ങുന്ന ആൾക്കാർക്ക് അതുകൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ത് വാങ്ങിച്ചാലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സദ്യൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു 4000 ആൾക്കൊക്കെ സദ്യ വെക്കണമെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ടും സജഷൻ ചെയ്യുന്ന ഒരാളാരാ വെച്ചാൽ ചെമ്പ്രശ്ശേരി സനലേട്ടോ കേട്ടോ. അയാളുടെ ഫുഡ് ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പാണ്ടിക്കാട് പയ്യാപറമ്പ് ഹൈസ്കൂളിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ കുട്ടികൾ വരും കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്ന കുട്ടികളെ നീണ്ടൊരു നിരയാണ് കേട്ടോ കാണുന്നത്. അവർക്ക് ഇവിടെ ഉത്സവം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് അറിയും ഇവിടെ ഫുഡില്ലേ. അപ്പോൾ അവർ സ്കൂൾ ഉച്ചയ്ക്ക് വിടുമ്പോൾ അങ്ങനെ സ്കൂൾ കുട്ടികൾക്ക് പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് 2 കൗണ്ടറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് സ്കൂൾ കുട്ടികൾ വന്നു കഴിയുന്ന സമയത്ത് തന്നെ ഭയങ്കര തിരക്കാണ് അവർ ഒരുമിച്ച് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വേറൊരു കൗണ്ടർ കൊണ്ടുണ്ട്. 2 കൗണ്ടറിലാണ് ഫുഡ് കൊടുക്കുന്നത്. ഒന്ന് മേലെ കൗണ്ടറുണ്ട്, ഒന്ന് അമ്പലത്തിൻ്റെ അന്നദാനപ്പുരയിലും കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ കഴിഞ്ഞതിന് ശേഷം നേരെ താഴെ പോയി നോക്കാം, താഴത്തെ തിരക്കൊന്ന് നോക്കാം. രണ്ടാമത്തെ കൗണ്ടർ കേട്ടോ. രണ്ട് കൗണ്ടറായിട്ട് തന്നെ വളരെ സമാധാനപരമായിട്ട് ഒരുപാട് ആളുണ്ടെങ്കിലും പെട്ടെന്ന് എല്ലാവർക്കും ഫുഡ് കിട്ടുന്ന രൂപത്തിലായിരുന്നു കേട്ടോ. രണ്ട് കൗണ്ടർ ഉണ്ടായതുകൊണ്ട് തന്നെ ഫുഡെല്ലാം വളരെ സുഗമകരമായി കൊടുക്കാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സമൂഹ സദ്യൻ്റെ വീഡിയോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.